സർ, ഈ മഹാകുംഭമേള നടക്കുന്ന തിരുനാവായ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ഭക്തർക്ക് എത്താനായി ഒരു മരപ്പാലം ഉണ്ടായിരുന്നു. ആ മരപ്പാലം ഇതുവരെ തുറന്നു കൊടുത്തില്ല. പക്ഷെ ഇന്നലെ രാത്രി ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം തുറന്നു കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതുവരെ അത് തുറന്നു കൊടുക്കാൻ തയ്യാറാകാത്തത്?
ഈ തിരുനാവായ കുംഭമേള പ്രഖ്യാപിച്ച അന്നു മുതൽ കേരളത്തിലെ ഭരണകൂടത്തിന് ഉറക്കം പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗങ്ങളായി പല തരത്തിലുള്ള നാടക രംഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ആഴ്ച മുന്നേ സ്റ്റോപ്പ് മെമ്മോ ഇറക്കി, പിന്നീട് ഭാഗികമായി അനുമതി കൊടുത്തു, പിന്നീട് വീണ്ടും വലിയ തോതിൽ സമ്മർദ്ദം ചെന്നപ്പോൾ കുംഭമേള നടത്താൻ തന്നെ അനുമതി കൊടുത്തു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സമയങ്ങളിലെല്ലാം തന്നെ ആ സ്റ്റോപ്പ് മെമ്മോ ഇറക്കിയത് തന്നെ ഈ പണിതിരുന്ന ഒരു താൽക്കാലിക പാലാണത്. അതായത് പുഴയുടെ ഈ കരയിൽ നിന്ന് ആ കരയിലേക്ക്, അതായത് തവന്നൂരും തിരുനാവായയും തമ്മിൽ ബന്ധിക്കുന്ന പുഴയുടെ രണ്ട് ഭാഗമാണിത്. അപ്പോ പുഴയിൽ വെള്ളമുള്ള കാരണം ഈ കരയിൽ നിന്ന് ആ കരയിലേക്ക് ഭക്തജനങ്ങൾക്ക് ആരതി കാണാൻ പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു മരപ്പാലമാണ്. ഈ പാലം സത്യത്തിൽ പണിത് ഉണ്ടാക്കിയത് ഈ സർക്കാരിന്റെ തന്നെ ഒരു കോൺട്രാക്ടിങ് കമ്പനിയായ ഊരാളുങ്കലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അവരുടെ തന്നെ ഒരു കോൺട്രാക്ടിങ് കമ്പനി ഉണ്ടാക്കിയ ആ താൽക്കാലിക മരപ്പാലത്തിന്റെ ഉറപ്പിനെ ചൊല്ലി, ആ ഉറപ്പിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ആദ്യം സ്റ്റോപ്പ് മെമ്മോ ഇറക്കിയത്. അനുമതിയില്ലാതെ പാലം പണിതു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരം ഡ്രാമകള് എന്താണെന്നും ആർക്കും മനസ്സിലാവില്ല. സത്യത്തിൽ അവർക്ക് ഈ കുംഭമേള ഇവിടെ നടക്കുന്നത്, അവിടെ ജനങ്ങൾ കൂടുന്നത്, ഹിന്ദുക്കൾ ഒന്നിച്ചു കൂടുന്നതിലുള്ള ഒരു അങ്കലാപ്പ് എന്നേ ഇതിന് പറയാനുള്ളൂ. പിന്നെ ഈ പാലത്തിന്റെ കാര്യം വന്നപ്പോഴാണ് പഴയ പാലത്തിന്റെ വർത്താനം പറഞ്ഞ് കുറെ സുഡാപ്പികൾ ഇറങ്ങിയത്. അതായത് തിരുനാവായയും ഈ തവന്നൂരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ശരിയായ പാലത്തിന് ഒരു 2024 അന്നത്തെ KT ജലീലിന്റെ നേതൃത്വത്തിലാണെന്ന് ഞാൻ തോന്നുന്നു അവിടെ തറക്കല്ലിടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആ പാലത്തിന്റെ അലൈൻമെന്റ് നോക്കുമ്പോൾ ഈ ക്ഷേത്രങ്ങളെ വിഭജിച്ചു കൊണ്ട് പോകുന്ന തരത്തിലുള്ള ഒരു പാലമാണ് പണിതു വരുന്നതെന്ന് മനസ്സിലായപ്പോൾ ഭക്തർക്ക് എല്ലാവർക്കും ആശങ്കയായി. അതിന്റെ ഭാഗമായിട്ട് ഒരു വിശ്വാസി കൂടിയായ ഈ മെട്രോമൻ ഇ ശ്രീധരൻ ആ പാലത്തിന്റെ അലൈൻമെന്റ് കുറച്ച് അപ്പുറത്തു കൂടെ ആക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോർട്ടിൽ ഒരു പെറ്റീഷൻ കൊടുത്തു. ഹൈക്കോടതിയിൽ വിശ്വാസികളായ ജഡ്ജിമാര് അതിനുള്ള വിധി, അനുകൂല വിധി കൊടുക്കുകയും ചെയ്തു. ഈ പാലം പണി തൽക്കാലം ഇവിടെ നടത്താതെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റുന്ന ഹൈക്കോടതിയുടെ ഓർഡറും ഉണ്ടായി. ആ തടഞ്ഞ വിഷയം പറഞ്ഞ് ആ ദേശത്തെ കുറെ സുധാപ്പികളായ ആൾക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ ആ പാലുണ്ടായ ഇപ്പൊ ഈ മരപ്പാലം കെട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ പറയുന്നു. സത്യത്തിൽ എന്താണ് പ്രശ്നം? എന്തുകൊണ്ടാണ് ആ പാലം പണി തടുത്തത്? അതായത് ത്രിമൂർത്തി സംഗമമാണ് തിരുനാവായയില്. അതായത് ബ്രഹ്മാവും ശിവനും അങ്ങനെ മൂന്ന് ദേവന്മാരിങ്ങനെ ത്രികോണ ആകൃതിയിൽ അവിടെ ഈ അമ്പലം നിൽക്കുന്നത്. ആ ത്രിമൂർത്തി സങ്കല്പത്തിന്റെ നടുവിൽ രാജരാജേശ്വര ഭാവം കൂടി ഉണ്ട് എന്നാണ് നമ്മുടെ പുരാണങ്ങളിലുള്ള ഒരു ഐതിഹ്യം. ഈ ഒരു സങ്കല്പത്തിന്റെ ഭാഗമായിട്ട് ഇത് പുരാണ പുസ്തകങ്ങളിലുള്ള കാര്യങ്ങളാണ്, നോട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോ ഈ തെലുങ്കാന അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്ടിലുള്ള ഭക്തര് ആ പഴയ പുരാണ പുസ്തകങ്ങൾ എടുത്ത് വായിക്കുമ്പോ ഇത് വായിച്ചിട്ട് ആരും പറയാതെ തന്നെ കൂട്ടം കൂട്ടമായി ഈ പ്രദേശങ്ങളിൽ അവർ വരാറുണ്ട്. അപ്പോ ഈ ഒരു സങ്കല്പത്തെ മുറിച്ചു കളയുന്ന മാതിരിയാണ് പാലം പണിയാൻ ഗവൺമെന്റ് തീരുമാനിച്ചത്. അതാണ് ഹൈക്കോടതി നിർത്തിവെപ്പിച്ച് വേറെ അലമെന്റ്, അത് വേറെ അലമെന്റ് ഉണ്ടാക്കണമില്ല, പാലട്ട് പണിയണമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഇപ്പൊ ഈ കുംഭമേള വന്നപ്പോ ഇക്കരയിൽ നിന്ന് അക്കരയ്ക്ക് പോവാൻ വേണ്ടിയിട്ട് ഇവരുടെ തന്നെ കോൺട്രാക്ടിങ് കമ്പനി ഒരാളെങ്കിലാണ് ആ പാലം പണിതത്. ആ പണിത പാലം തുറന്നു കൊടുക്കാതെ ആദ്യത്തെ 3 ദിവസം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. പിന്നീട് ഇപ്പൊ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഇന്നലെ രാത്രി തുറന്നു കൊടുത്തു എന്നാ ഞാൻ അറിഞ്ഞത്. ഞാൻ പോയിട്ടില്ല. ഇനി അതിന് എന്തൊക്കെ നിയമങ്ങളും കർശനങ്ങളും നിഷ്കർഷങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നതെന്ന് ഇനി പോയാലേ അറിയുള്ളൂ. അല്ലെങ്കിൽ അവിടെ പോയി വന്നവരോട് ചോദിച്ചാലേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ കേട്ടത് തുറന്നു കൊടുത്തു എന്നാണ് ഇന്നലെ.
ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് തുടക്കത്തിലെ വലിയ വിമർശനങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. ഇപ്പൊ നമുക്കറിയാം, മറ്റേതെങ്കിലും സമുദായത്തിലെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത്തരത്തിൽ പരിപാടികളോ ഉത്സവങ്ങളോ ഒക്കെ നടന്നാൽ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ ഹിന്ദുക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ ചില ആളുകൾ, എല്ലാവരെയും അല്ല പറയുന്നത്, ചില ആളുകൾ അസ്വസ്ഥരാകാറുണ്ട്. അത് കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും. ഇപ്പോ അധികാരമൊക്കെ പിടിക്കാനായി UDF കിടന്ന് കാണിക്കുന്ന നാടകമൊക്കെ നമ്മൾ കാണുന്നതാണ്. അതായത് മുസ്ലിം ലീഗിനെ ഇങ്ങനെ കുളിപ്പിച്ച് സൂപ്പിച്ചൊക്കെ കൊണ്ടുപോകുന്ന VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ നേതാവിനെയൊക്കെ കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ഈ ഒരു സാഹചര്യത്തിൽ കുംഭമേളയുടെ ഒരു പ്രാധാന്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ആളുകളെ കുറച്ചുകൂടി കൂടുതൽ ഇതിലേക്ക് ആകർഷിക്കുമെന്നുള്ളതാണ്.
ഈ കാര്യം പറയുമ്പോ എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പോ മാരാമൺ കൺവെൻഷൻ നടക്കുന്നുണ്ട് പമ്പാ തീരത്ത്. അത് അറിയാലോ, ക്രിസ്ത്യാനികളുടെ ഒരു പരിപാടിയാണ്. അതുമാതിരി തന്നെ AP മുസ്ലിയാരുടെ വേറൊരു സമ്മേളനം ഇവിടെ തിരുവനന്തപുരത്തോട്ട് നടക്കുന്നുണ്ട്. ഈ രണ്ട് സമ്മേളനത്തിന്റെ ആ ദിവസങ്ങളിലെ ന്യൂസ് അല്ലെങ്കിൽ ചാനൽ ഒക്കെ എടുത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ അവിടെ പോയവർക്ക് കാണാൻ പറ്റും, കേരളത്തിലെ മിക്ക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും ആ സ്ഥലങ്ങളിൽ അവരുടെ അവിടെ പോയി ദർശനം കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ രണ്ട് സ്ഥലത്തും. ഇപ്പോ ഇന്നലെ എന്താണ് ശശി തരൂര് എന്തോ വലിയ ഒരു സമ്മാനമൊക്കെ ആയിട്ടാണ് AP-യുടെ ഇതിലേക്ക് പോയത്. ആ വീഡിയോയിലൊക്കെ TV-യിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതേമാതിരി തന്നെ മാരാമൺ കൺവെൻഷനിൽ ഇവിടുത്തെ കോൺഗ്രസ്, അതായത് UDF LDF മിക്ക തലമൂത്ത നേതാക്കളും ഈ രണ്ട് സ്ഥലത്തും കയറി ഇറങ്ങി നിരങ്ങുകയാണ്. എന്നാൽ ഹിന്ദുവിന്റെ പരിപാടിയായ തിരുനാവായിൽ ഈ രണ്ട് പരിപാടിയൊന്നുമല്ല, ഇതിന്റെ അടുത്തു കൂടെ പോയില്ല ഈ രണ്ട് പരിപാടി. ഇത് പുരാണത്തില് എത്രയോ നൂറ്റാണ്ടുകൾ മുന്നേ ഉള്ളതാണ് ഈ കുംഭമേള. ആ കുംഭമേള വീണ്ടും തുടങ്ങുന്നു, വളരെ ശക്തമായി തുടങ്ങുന്നു. അത് തുടങ്ങുമ്പോൾ അതിന് എന്തൊക്കെ തരത്തിൽ എതിർപ്പുണ്ടാക്കാൻ പറ്റും എന്ന് ഭരിക്കുന്നവനും പ്രതിപക്ഷത്തിരിക്കുന്നവൻ ആ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ഭരിക്കുന്നവനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരോ ഇവരുടെ ഏതെങ്കിലും ഒരു നേതാവ് ഇന്ന് ഈ നേരം വരെ ആ പ്രദേശത്ത് ചെന്നിട്ടില്ല. അപ്പോ ഇവിടെ ഹിന്ദുക്കൾ ഒന്ന് മനസ്സിലാക്കുക, ഹിന്ദുക്കളിലെ ജന്തുക്കളായ ഹിന്ദുക്കൾ മനസ്സിലാക്കുക, ഈ രാഷ്ട്രീയ നേതാക്കൾ എന്തുകൊണ്ട് ഈ മാരാമൺ കൺവെൻഷനിലും അല്ലെങ്കിൽ AP മുസ്ലിയാരുടെ സമ്മേളനത്തിലും പോയി എണ്ണം കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് സ്വന്തം സമുദായത്തിലെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ഈ പുരാണങ്ങളിൽ പറയുന്ന കുംഭമേള ഇവിടെ നടക്കുമ്പോ ആ പ്രദേശത്ത് ഒന്ന് വന്ന് അറ്റ്ലീസ്റ്റ് വീട്ടിലുള്ള എല്ലാവരും കൂട്ടി വന്ന് ആ ഒരു ആരതി കണ്ട് നമസ്കരിച്ച് തൊഴുത് പൊക്കൂടെ? അപ്പോ ഇവിടത്തെ രാഷ്ട്രീയം വളരെ ക്ലിയറാണ്. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും വിളിച്ചു പറയാ. അവിടെ പറയുമ്പോ പറയും ഞങ്ങൾ ഭയങ്കര മതേതരമാണെന്ന്. സത്യത്തിൽ എന്ത് മതേതരമാണ് അവരുടെ കാര്യത്തിലുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കിയാൽ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവരുടെ ഓരോരുത്തരെയും പ്രസംഗം. ഇന്നലെ ഗതികെട്ട് ഞാനൊരു രസം കണ്ടു. അതായത് KPCC പ്രസിഡന്റിനോട് ഒരു മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, അതായത് മുസ്ലിം ലീഗിലെ ഒരു നേതാവ് മതമല്ല മതമല്ല, ഞങ്ങൾ ജയിക്കുന്നത് തന്നെ മതം വലുതാക്കാണ്, മതത്തിന്റെ കാര്യങ്ങൾ നേടിയിട്ട് അതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം നടത്തിയത് ശരിയാണോ എന്ന് KPCC പ്രസിഡന്റിനോട് ചോദിക്കുമ്പോ KPCC president സമ്മതിക്കുകയാണ്, അത് തെറ്റ് തന്നെയാണ്, പാർട്ടി അയാൾക്ക് എതിരെ നടപടിയെടുക്കേണ്ടതാണ് KPCC president പറയുന്നുണ്ട്. പക്ഷെ ആ മുസ്ലിം ലീഗ് അയാൾക്കെതിരെ നടപടി എടുക്കുവോ? അപ്പോ ഇവിടെ എന്തും ചെയ്ത് ഈ എന്നിട്ട് മതേതരാന്ന് പറയുകയും ചെയ്യും.
എന്നിട്ട് ശരിയായ മതേതരമാണ് തിരുനാവായയിൽ നടക്കുന്നത്. അവിടുത്തെ മുസ്ലിങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ജനങ്ങൾ വരുമ്പോ അവിടെ കച്ചവടം വരും. ആ കച്ചവടം വരുന്നത് കച്ചവടം ആരാ ചെയ്യുന്നത് നമുക്കറിയാം. അപ്പൊ ശരിയായ മതേതര പരിപാടി നടക്കുന്ന സ്ഥലത്ത് ഈ ഒറ്റ രാഷ്ട്രീയക്കാരനവിടെ വന്നിട്ടില്ല. ഇതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന വലിയൊരു സംഭവം.
വളരെ നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.